ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. Professional courier and speed post couriers നമുക്ക് അവൈലബിൾ ആണ്. പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. നമ്മുടെ നേഴ്സറി വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മളെല്ലാ പ്ലാന്റ്സുകളും, എല്ലാ അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡോൺ വെറൈറ്റീസ് ഒക്കെ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഹോൾസെയിലായും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് പ്ലാന്റ് സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമുക്കൊരു ഹോൾസെയിൽ പ്രൈസിൽ തന്നെ പ്ലാന്റ്സുകൾ നൽകുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ റബ്ബർ പ്ലാന്റിന്റെ ഒരു കോംബോയാണ് വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ നേരത്തെയും കൊണ്ടുവന്നിരുന്നു കേട്ടോ ഈ ഒരു കോംബോ. നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, നല്ല ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു കോംബോ കൂടിയാണ്. പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിൽ നമ്മൾ മൂന്ന് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ഗ്രീനും കൂടി വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നതും. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതുപോലെ വൈറ്റും ഗ്രീനും കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഒരു റെഡിഷ് ഗ്രീൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്
450 രൂപ പ്ലസ് CC ആണ്.
കോമ്പോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ചെന്താങ്ങിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ദാ ഒരു റെഡിഷ് യെല്ലോയും കൂടി വരുന്ന ഒരു കളറാട്ടോ ലീഫിന് വരുന്നത്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളൊരു കോമ്പോയിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 200 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപ പ്ലസ് CC ആണ്. 450 പ്ലസ് CC ആണ് വരുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വൈറ്റ് പ്രിൻസസിന്റെ നല്ല വെരിഗേഷനൊക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നതും. ഇതുപോലെ ലീഫിലൊക്കെ വെരിഗേഷൻ കയറി വന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപ പ്ലസ് CC ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ സ്റ്റെം പ്രൊപ്പഗേഷൻ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ രീതിയിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ റൂട്ട് വരുന്ന ഭാഗത്തു നിന്നും കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പുതിയ പ്ലാന്റ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്കെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമ്മുടെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്.
ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപ പ്ലസ് CC ആണ്. 280 പ്ലസ് CC ആണ് വരുന്നത്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് കൂടിയാട്ടോ. ഇതുപോലെ നല്ല ഓറഞ്ച് കളറൊക്കെ കയറി വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകളാട്ടോ കോംബോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറൊക്കെ വന്ന പ്ലാന്റ് തന്നെയാട്ടോ ഇത്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡി നമുക്ക് കറക്റ്റ് അറിയില്ല. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് ഇതിനകത്ത് യെല്ലോ ഷെയ്ഡ് നന്നായിട്ട് കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 360 രൂപ പ്ലസ് CC ആണ്. 360 പ്ലസ് CC ആണ് വരുന്നത്. മാർക്കറ്റിൽ കിട്ടാന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അടുത്ത നമുക്ക് മോൺസ്ട്ര ഡൂബിയുടേതായ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. 280 റുപ്പീസ് വരുന്നുണ്ട്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാട്ടോ നമ്മൾ അയച്ചു തരുന്നതും.
അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് റോട്ടൻഡത്തിന്റെ നല്ല ബുഷി പോട്ടാണ്. ഇതുപോലെ 3-4 ഷൂട്ട് വരുന്നുണ്ട്. മിനിയേച്ചർ ടൈപ്പാണ്. ഈ ഒരു സൈസ് വരുന്ന ഇന്നത്തെ ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 430 രൂപ പ്ലസ് CC ആണ്. 430 പ്ലസ് CC ആണ്. എല്ലാ പ്ലാന്റ്സും ഒരു സൈസിൽ തന്നെയാട്ടോ വന്നിരിക്കുന്നതും. ബുഷിയായിട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപ പ്ലസ് CC ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിനായിട്ട് നമ്മൾ 320 രൂപയ്ക്ക് നൽകുന്നത്. നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്.
അടുത്തത്
ജയ്പോങ് നാരോയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. റെഡ് കളർ കയറി വരുന്ന നാരോ ലീഫാട്ടോ. അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപ പ്ലസ് CC ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് പിക്ടം ട്രൈ കളറിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപ പ്ലസ് CC ആണ്. അടുത്തത് മിൽക്കി വൈറ്റിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ബേബി ഷൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് 300 രൂപ പ്ലസ് CC ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.